നമ്മൾ വേറൊരു വീടിന്റെ മുറ്റത്ത് കൊണ്ടുവന്നിട്ട് അവരുടെ സമ്മതം ചോദിച്ച് അവിടെ നിന്ന് തന്നെ കൊണ്ടുവരേണ്ടി വന്നു. അപ്പോൾ അവർ സമ്മതിച്ചില്ലായിരുന്നു വീണ്ടും ഒരുപാട് ദൂരം കറങ്ങിയാണ് കൊണ്ടുവരേണ്ടത്. ഈ പറയുന്ന എല്ലാവരുടെയും വീട്ടിൽ പ്രായമായ ആൾക്കാർ, സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇനി ഒരാൾക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
ഞാൻ കരീപ്ര പഞ്ചായത്ത് പ്ലാക്കോട് ഏഴാം വാർഡിലെ ജനപ്രതിനിധിയാണ്. കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് ഈ വാർഡിലെ ജനപ്രതിനിധിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പല ഭാഗങ്ങളിലും ഈ ഗതാഗത സൗകര്യം ഇല്ലാത്ത സ്ഥലങ്ങളെല്ലാം നമ്മൾ വഴി ഉണ്ടാക്കുകയും അത് ഗതാഗത യോഗ്യമാക്കി കൊടുക്കുകയും വാഹന സഞ്ചാരത്തിന് യോഗ്യമാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രദേശത്ത് മാത്രം നമുക്ക് അത് അങ്ങനെ ഒരു വികസന പ്രവർത്തനം എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിയത്.
മെമ്പറുടെ ഉൾപ്പെടെ പേരിൽ കേസ് കൊടുക്കുക, അതും എല്ലാം വ്യാജമായ ആരോപണങ്ങളാണ്. നമ്മുടെ പേര് കൊടുത്ത കേസുകളെല്ലാം വ്യാജമാണെന്ന് സ്റ്റേഷനിൽ തന്നെ തെളിഞ്ഞ് ഇതെല്ലാം വെറുതെ വിട്ട കേസുകൾ.
കോടതിയിലൊന്നും പോകാതെ തന്നെ വളരെ നിഷ്പ്രയാസം നേടിയെടുക്കാൻ പറ്റുന്നൊരു സംവിധാനമായിരുന്നു അത്. അവർ ചെയ്തില്ല. അപ്പോൾ അതിന്റെ ദോഷഫലങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ല, ഇപ്പം തന്നെ മുകളിൽ ഒരു നൂറ് മീറ്ററിന് മുകളിൽ വരെ അതിന്റെ കോൺക്രീറ്റ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ പാത ഏകദേശം തെളിഞ്ഞു കിടക്കണം. അത് വേണമെങ്കിൽ ചെയ്യാമായിരുന്ന ഒരു കേസ് തന്നെയായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ അവർ വേണ്ട ആത്മാർത്ഥത അവരതിനകത്ത് കാണിച്ചില്ല.
കോടതിയിലൊക്കെ പോയി എൻ്റെ പേരിൽ, ആ കോൺട്രാക്ടറുടെ പേരിൽ, പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ ഒക്കെ കേസായി. ഞങ്ങൾ കോടതി പോയി ഭാഗം പറഞ്ഞു. പക്ഷെ
പലപ്പോഴും പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് താമസിച്ചാൽ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരറിയും, ആ അത് സാരമില്ല, എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും പ്രധാന കാര്യം അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ഒരു വഴി സൗകര്യം.
എനിക്കായിട്ട് വഴി വേണമെന്നല്ല ഞാൻ പറയുന്നത്, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ പത്ത് പന്ത്രണ്ട് വീടുണ്ട്. ഈ വീട്ടുകാർക്ക് ആർക്കും വരാൻ വഴിയില്ല.
പഞ്ചായത്തിന്റെ സെക്രട്ടറിയുടെ പേരിൽ, മെമ്പറുടെ പേരിൽ, പിന്നെ നമുക്ക് ഈ വഴിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവരെ കള്ളക്കേസിപ്പെടുത്തുക, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അസഭ്യം പറയുക, ഇതൊക്കെയാണ് മെയിൻ പരിപാടികൾ.
മരിച്ച അമ്മ ഏതാണ്ട് തൊണ്ണൂറ് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള അമ്മ, അമ്മയുടെ ജനിച്ച അമ്മ ജീവിച്ചിരുന്ന ഒരു സ്ഥലമായത്. ഇപ്പം ഈ കുറച്ച് ആളുകൊണ്ടേ ഉള്ള അമ്മ ഈ ചൊവ്വള്ളൂർ പള്ളിയുടെ സമീപമുള്ള ഒരു വീട്ടിൽ താമസിക്കുന്നു. ഇവിടെ ഒരു പത്തോളം കുടുംബങ്ങളുണ്ടായിരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തിലാണ് ഇവിടെ ജനപ്രതിനിധിയായിട്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഈ ഈ ഈ ഭാഗത്ത് ഒരു പത്ത് വീട് കുടുംബങ്ങൾ താമസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവര് നമ്മൾ ഇലക്ഷൻ ക്യാമ്പയിനായിട്ടൊക്കെ വരുന്ന സമയത്ത് ഈ വഴിയുടെ ബുദ്ധിമുട്ടിനെ കുറിച്ച് എല്ലാവരും ഭയങ്കര സങ്കടത്തോടെ പറയുമായിരുന്നു. അപ്പോൾ ആ ഒരു അത് മനസ്സിൽ വെച്ചുകൊണ്ട് അന്ന് തന്നെ നമ്മൾ അവർക്ക് ഉറപ്പ് കൊടുത്തിരുന്നാൽ എന്ത് ബുദ്ധിമുട്ടായാലും അവർക്കുള്ള വഴി എന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുക്കുക എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ കുറേ അധികം ആൾക്കാരുമായിട്ട് അപ്പോൾ എല്ലാ ഇവിടെ ഒരു തടസ്സം വരുമെന്നതിനെ കുറിച്ച് നമ്മൾ വിചാരിച്ചില്ല. അപ്പോൾ നമ്മൾ അടുത്ത ബജറ്റിൽ തന്നെ അതിനുള്ള ഫണ്ട് വകയിരുത്തുകയും ഈ ആ മേളിൽ റോഡുണ്ട്, ആ റോഡിൽ നിന്ന് ഈ താഴെ അറ്റം വരെ ഇവർക്ക് ഈ പത്ത് കുടുംബങ്ങൾക്കും സൗകര്യം ഉണ്ടാകുന്ന തരത്തിൽ, വാഹന സൗകര്യം ഉണ്ടാകുന്ന തരത്തിൽ റോഡ് പണിയാനായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഇവിടെ ആദ്യ ഘട്ടം നിലയിൽ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടില് നമ്മൾ ഇരുന്നൂറ് മീറ്റർ ആ തുടക്കത്തിൽ കോൺക്രീറ്റ് പൂർത്തീകരിച്ചു. അതിനുശേഷം അടുത്ത ഘട്ടത്തിൽ ഇത് മുഴുവൻ പൂർത്തീകരിക്കത്തക്ക രീതിയിൽ ബാക്കിയുള്ള എല്ലാം ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ പുറത്തുണ്ട്. അഞ്ഞൂറ് മീറ്ററുള്ള എസ്റ്റിമേറ്റ് മുഴുവനും എടുത്ത് ഒൻപത് ലക്ഷം രൂപ നമ്മളന്ന് പതിമൂന്ന് പതിനാല് സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തി പദ്ധതി പിന്നെ എല്ലാം നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് തുടർന്നുള്ള കോൺക്രീറ്റിന് വേണ്ടി മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇറക്കിയിട്ട് കോൺട്രാക്ടർ വന്ന് ലേബറേഴ്സ് എല്ലാം വന്ന് പണി തുടങ്ങാൻ നേരത്തെ ഇവിടെ അടുത്തുള്ള ഒരു വ്യക്തി അദ്ദേഹം തടസ്സമായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ബന്ധുവലയത്തിലുള്ളവരെല്ലാവരും കൂടെ കുറേ അധികം ആൾക്കാരെ അങ്ങ് കൂട്ടിയിട്ട് വലിയ വിഷയമായി പിന്നെ പോലീസിനെ കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ എം എൽ എ അന്ന് Aisha Potti M L A ആയിരുന്നു സ്ഥലം, എം എൽ എ വന്നു. അപ്പോൾ വന്നിട്ട് ഈ കുടുംബക്കാർ അവർ ഒരു തരത്തിലും ഒരു ഒരു ഇഞ്ച് അവർ അങ്ങോട്ട് അനങ്ങാനേ സമ്മതിക്കുന്നില്ല. അപ്പോൾ വലിയ വിഷയമായപ്പോൾ പോലീസുകാരും എം എൽ എ എല്ലാവരും പറഞ്ഞു, പ്രദേശവാസികൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്നാണ് ആവശ്യം എന്ന് വെച്ചാൽ അന്ന് അറിയിക്കുക, റോഡിന്റെ റോഡ് നമ്മൾ പൂർത്തീകരിച്ചു തരാം. അതിനുശേഷം ഇദ്ദേഹം അവിടെ കൊണ്ട് നിന്നില്ല. അവര് കോടതിയിലൊക്കെ പോയി എൻ്റെ പേരിൽ, ആ കോൺട്രാക്ടറുടെ പേരിൽ, പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിൽ ഒക്കെ കേസായി. ഞങ്ങൾ കോടതി പോയി ഭാഗം പറഞ്ഞു. പക്ഷേ അദ്ദേഹം വേറെ വകുപ്പിലൊക്കെ പോയി കളക്ടർക്ക് പരാതി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഇത് നിർത്തി വെച്ചതിന് ശേഷം കോടതിയിലായതിനു ശേഷം പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ കോടതി അവർക്ക് അനുകൂലമായിട്ട് തന്നെ വിധിച്ചു. പിന്നീട് വീണ്ടും ഇദ്ദേഹം നമ്മൾ വീണ്ടും മൂവ്മെന്റ് നടത്തും എന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇപ്പോഴും കോടതി വെറുതെ പരാതി കൊടുത്തുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പും പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു കത്ത് വന്നു, നിങ്ങൾ ഇവരുടെ പുരയിടത്തിൽ അതിക്രമിച്ച് കയറി റോഡ് നിർമ്മിക്കാൻ പദ്ധതി ഇടുന്നതായിട്ട് റിപ്പോർട്ടുണ്ട്, അതിനെ മുതിരരുതെന്നും പറഞ്ഞ കളക്ടർ ഇത് വന്നു. കോടതിയിൽ നിന്ന് ഇപ്പോഴും എനിക്കും വന്ന് ഇവിടുത്തെ ഈ ഇപ്പൊ ഈ മരിച്ച അമ്മമ്മയുടെ മോൻ വിശ്വംഭരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനും ഒരു നോട്ടീസ് വന്നു. ഒരു കാരണവശാലും ഇതിലേക്കുള്ള റോഡ് ചെയ്യാൻ അദ്ദേഹം അനുവദിക്കത്തില്ല. അതാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് അങ്ങനെ ഒരു ഒരു വലിയ വിഷയം ഈ നമ്മൾ മെറ്റീരിയൽസായിട്ടൊക്കെ വന്ന് ടെൻഡർ വെച്ച് പിന്നെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയായി ഒരു കരാറുകാരൻ എടുത്തു കഴിഞ്ഞാൽ കരാറുകാരൻ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ വരുമ്പോൾ അവർ പിന്മാറുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ വഴി നമുക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാത്തത്. എന്ന് ആ ആ വ്യക്തി അല്ലെങ്കിൽ ആ കുടുംബം എന്ന് ഇതിന് അനുകൂലിക്കുന്നു അന്ന് നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. മറ്റൊരു തടസ്സങ്ങളുമില്ല. ആ റോഡിന് ആവശ്യത്തിന് വീതിയുണ്ട്, ഫണ്ടിനും ബുദ്ധിമുട്ടില്ല. പക്ഷെ ഈ ഇവര് തടസ്സം ഉണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. ഇവിടുന്ന് താമസം മതിയാക്കി ഇത് പൂർത്തീകരിക്കാൻ പറ്റാതുള്ള താമസം മതിയാക്കി ഒന്ന് രണ്ട് ഇവിടെയൊക്കെ വീട്, ഇവിടെയൊക്കെ ഒരു വീടായിരുന്നു, അവരൊക്കെ താമസം മാറിപ്പോയി.
കോടതി വീണ്ടും വീണ്ടും കോടതിയിൽ കോടതിയിൽ പോവുക.
അപ്പൊ അന്നേരം ഈ ബോഡി കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ബോർഡ് കൊണ്ടുവരാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ഒരു വീട്ടിലെല്ലാവരും അനുവദിച്ചതുകൊണ്ട് മാത്രം അവരുടെ മുറ്റത്ത് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഇതിലേ കൂടെ എന്നാൽ തന്നെ ഒരു പത്ത് മുന്നൂറ് മീറ്റർ ചുമന്നുകൊണ്ട് വരേണ്ടി വന്നു.
നമ്മൾ വേറൊരു വീടിന്റെ മുറ്റത്ത് കൊണ്ടുവന്നിട്ട് അവരുടെ സമ്മതം ചോദിച്ച് അവിടുന്ന് തന്നെ കൊണ്ടുവരേണ്ടി വന്നു. അപ്പൊ അവര് സമ്മതിച്ചില്ലായിരുന്നു വീണ്ടും ഒരുപാട് ദൂരം കറങ്ങിയാണ് കൊണ്ടുവരേണ്ടത്. ഈ പറയുന്ന എല്ലാവരുടെയും വീട്ടിൽ പ്രായമായ ആൾക്കാർ, സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇനി ഒരാൾക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. വഴി ഒരാൾക്ക് മാത്രമല്ല, ഈ താമസിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരാളുടെ അല്ലെങ്കിൽ ഒരു വീട്ടുകാരുടെ ദുർവാശിയുടെ പുറത്താണ് ഇതിങ്ങനെ നടക്കുന്നത്. അപ്പോൾ മെമ്പറുടെ ഉൾപ്പെടെ പേരിൽ കേസ് കൊടുക്കുക, അതും എല്ലാം വ്യാജമായ ആരോപണങ്ങളാണ്. നമ്മുടെ പേരിൽ കൊടുത്ത കേസുകളെല്ലാം വ്യാജമാണെന്ന് സ്റ്റേഷനിൽ തന്നെ തെളിഞ്ഞ് ഇതെല്ലാം വെറുതെ വിട്ട കേസുകൾ. അപ്പം ഇനിയെങ്കിലും അവരത് ചെയ്യരുതെന്നാണ് നമ്മുടെ ഇത്. കോടതി വിധി ആയിട്ടില്ല, അത് ഇപ്പോഴും കേസ് നടക്കുകയാണ്. ഈ കഴിഞ്ഞ മാസത്തിന് മുമ്പ് അച്ഛൻ്റെ പേരിൽ നമ്മൾ അവരുമായിട്ട് വസ്തുവിൻ്റെ അതിർത്തി പങ്കിടുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്നാലും അച്ഛൻ്റെ പേരിൽ വക്കീൽ നോട്ടീസ് അയക്കുക, നമ്മളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുക എന്നാണ്. സ്ഥിരമായിട്ട് ഇങ്ങനെ സ്റ്റേഷനിൽ കയറ്റി ഇറക്കിക്കൊണ്ടിരുന്ന ഉപദ്രവമായപ്പോൾ അമ്മയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു, ഇങ്ങനെ മിശ്രവിവാഹിതരാണ്, നമ്മളെ ഉപദ്രവിക്കുകയാണ് നിരന്തരമായിട്ട് ജാതിപരമായിട്ടുള്ള ആനുകൂല്യങ്ങൾ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ കേസ് കൊടുത്തിട്ട് അവസാനം അതിൻ്റെ പുറത്ത് അവരൊരു രമ്യത പോലെ എത്തി. പിന്നീട് നമ്മുടെ പേര് കേസും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. പക്ഷേ അച്ഛൻ്റെ പേരിൽ വക്കീൽ നോട്ടീസ് അയക്കുന്ന പരിപാടികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ സെക്രട്ടറിയുടെ പേരിൽ, മെമ്പറുടെ പേരിൽ, പിന്നെ നമുക്ക് ഈ വഴിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവരെ കള്ളക്കേസിപ്പെടുത്തുക, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അസഭ്യം പറയുക, ഇതൊക്കെയാണ് മെയിൻ പരിപാടികൾ. നമുക്കിതിനകത്ത് നമുക്ക് പ്രതികരിക്കുന്നതിന് ഒരു പരിധിയുണ്ടല്ലോ, അതിനപ്പുറം നമ്മളൊന്നും പറയാൻ പോകാറില്ല. പിന്നെ ബുദ്ധിമുട്ട് സഹിച്ച് ജീവിക്കുന്നു, അല്ലാതെ ഇപ്പൊ വേറെ നിവൃത്തിയില്ലല്ലോ.
എന്റെയും കൂടെ നേതൃത്വത്തിൽ ഇവിടെ നാല് മീറ്ററിന് ഒരു വഴി വെട്ടി വെച്ചു. അത് ഇതുവരെ ഉപയോഗം ആയിട്ടില്ല.
ഓരോരുത്തർ തടയുന്നുണ്ടല്ലേ?
അത് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് പേരുടെ രണ്ട് മൂന്ന് പേരുടെ ഇടപെടലിലുള്ള വ്യത്യസ്തതയാണ്. അതുകൊണ്ട് ആ വഴി ശരിയാവാതെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ കൂടെ ചെയ്യാൻ വന്നതാണ്. അവർ കുറച്ച് ഭാഗം മേളിൽ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വീടിന്റെ അവിടം വരെ വരാൻ എന്തോ ദൂരമുണ്ട്? ഈ
ഒരു മുന്നൂറ് മീറ്റർ കാണും.
മുന്നൂറ്.
എനിക്കായിട്ട് വഴി വേണമെന്നല്ല ഞാൻ പറയുന്നത്, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. ഇവിടെ പത്ത് പന്ത്രണ്ട് വീടുണ്ട്. ഈ വീട്ടുകാർക്ക് ആർക്കും വരാൻ വഴിയില്ല. അതിന്റെ കാരണം ഈ പന്ത്രണ്ട് വീട്ടിൽ ഉൾപ്പെടുന്നവർ തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ളത്.
മിനിയാന്ന് മരിച്ച ഭാനുമതി ചേച്ചി ഈ പ്രദേശത്തെ ആരോഗ്യമുള്ള ഒരു ആണിനേക്കാളും നല്ല രീതിയിൽ ജോലി ചെയ്ത് കുടുംബം പുലർത്തിയ ഒരു വനിതയാണ്. അവരുടെ കുടുംബം ഈ ഭാഗത്താണ്, ഇവിടെ നമ്മൾ നിൽക്കുന്നതിന് തൊട്ടടുത്താണ്. അതിനുശേഷം വർഷങ്ങളായി അവർ എഴുകോൺ നെടുമൺകാവ് റോഡ് സൈഡിൽ അവർക്ക് ഒരു രണ്ട് സെൻറ്റ് സ്ഥലമുണ്ടെന്ന് അവിടെ ഒരു കട വെച്ച് അവിടെ ഒരു പിന്നെ കച്ചവടം നടത്തി കുടുംബം നടത്തിക്കൊണ്ട് പോവുകയായിരുന്നു.
ഈ അടുത്ത കാലത്തായിട്ട് അവർ ഒറ്റയ്ക്കാണ്. മക്കളെല്ലാം ഇവിടെ ഈ കുടുംബത്ത് മകനും ഭാര്യയും മക്കളും പിന്നെ രണ്ട് മൂന്ന് പെൺ പെൺമക്കളായിരുന്നു. അവരിൽ മൂത്ത മകൾ മരിച്ചുപോയി. രണ്ട് പെൺമക്കൾ, ഒരാൾ രാജസ്ഥാനിലും ഒരാൾ ബാംഗ്ലൂരിലുമാണ്. അപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് അവരെ നോക്കാറുണ്ട്. പക്ഷേ അവർ ഈ മകൻ്റെ അടുത്ത് വന്ന് താമസിക്കാൻ താല്പര്യപ്പെട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഒറ്റയ്ക്ക് താമസിച്ചാൽ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരറിയും, ആ അത് സാരമില്ല, എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും പ്രധാന കാര്യം അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ഒരു വഴി സൗകര്യം വലിയൊരു ദുർഘടമായ ഒരു പ്രശ്നമാണ്. മറ്റുള്ള ഇവിടെ പഞ്ചായത്തിലുള്ള ഒരു നട നടവഴിയേ ഉള്ളൂ. വാഹനം ഇതിലെ കൂടെ നാട വാഹനമൊന്നും പോകാൻ പറ്റത്തില്ല. വയൽവരമ്പും അത് ശേഷം നല്ല കുത്തനെയുള്ള ഒരു കയറ്റവുമാണ്.
എനിക്കിത് പറയാനുള്ളത് ഇത് പഞ്ചായത്തിൻ്റെ ഒരു കെടുകാര്യസ്ഥത തന്നെയാണ്. അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത് വർഷത്തോളമായിട്ട് ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്താണ്. അപ്പോൾ ഈ പഞ്ചായത്തിനകത്ത് ഇതിനകത്ത് രാഷ്ട്രീയ പക്ഷപാതവും മറ്റ് ഘടകങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരു ചേരിതിരിവ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള മേഖലകളിലൊക്കെ, അത് മാത്രമല്ല ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഈ സാമ്പത്തിക വർഷം അവസാനിച്ച ഘട്ടത്തിൽ തന്നെ ഇരുപത്തി നാല് ശതമാനത്തിൽ താഴെയുള്ള ഫണ്ട് മാത്രമേ വിനിയോഗിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ആ രീതിയിൽ കിടക്കുകയാണ്. അപ്പോൾ ഒട്ടനവധി വിഷയങ്ങൾ ഈ പഞ്ചായത്തിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ഒരു കെടുകാര്യസ്ഥതയും അതിനകത്തിന് നിലനിൽപ്പുണ്ട്. അവർ വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ ഇത് കോടതിയിലൊന്നും പോകാതെ തന്നെ വളരെ നിഷ്പ്രയാസം നേടിയെടുക്കാൻ പറ്റുന്നൊരു സംവിധാനമായിരുന്നു. അത് അവർ ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ ദോഷഫലങ്ങളാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടില്ല, ഇപ്പം തന്നെ മുകളിൽ ഒരു നൂറ് മീറ്ററിന് മുകളിൽ വരെ അതിൻ്റെ കോൺക്രീറ്റ് ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആ പാത ഏകദേശം തെളിഞ്ഞു കിടക്കണം. അത് വേണമെങ്കിൽ ചെയ്യാമായിരുന്ന ഒരു കേസ് തന്നെയായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ അവർ വേണ്ട ആത്മാർത്ഥത അവരതിനകത്ത് കാണിച്ചില്ല. അവരുദ്ദേശിക്കുന്നത് അവർക്ക് ലഭിക്കുന്ന ഒരു പക്ഷേ വോട്ടുകളല്ലായിരിക്കുക എന്നുള്ള ധാരണ ഉണ്ടായിരിക്കും ഇങ്ങനെ വന്നിട്ടുള്ളത്. പക്ഷേ എന്തായാലും അങ്ങനെ ചെയ്യാമായിരുന്നു. അത് ഈ വാർഡ് മെമ്പർ മുമ്പേ സൂചിപ്പിച്ച പോലെ തന്നെ അതിപ്പോൾ കേസായി അതിൻ്റെ ഒരു സംവിധാനമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവർ ഇനി വേണമെങ്കിലും അതൊരു കോംപ്രമൈസിലൂടെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പിൻവലിച്ചുകൊണ്ടൊരു ചെയ്യാവുന്ന കേസുകളേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്യാനായിട്ടുള്ള നമ്മുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള നമ്മളെ സഹകരണങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാ രീതിയിലും വേണമെങ്കിൽ നമുക്ക് ചെയ്യാനൊക്കെ നമ്മൾ വില്ലിങ്ങാണ്. പക്ഷേ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ അവർ ആ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അത് ഇനി ഉണ്ടാവുകയാണെങ്കിൽ അക്കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ഗൗരവമായൊരു സംവിധാനം ഉണ്ടാക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇനി വരുന്ന നാളുകളിൽ ഇതുപോലുള്ള സംഭവവികാസങ്ങൾക്ക് വളരെയേറെ റിസ്ക് അനുഭവിക്കേണ്ട സ്ഥിതി വരും. അപ്പോൾ അതിനൊരു മാറ്റം വരാൻ വേണ്ടിയുള്ളൊരു കാര്യത്തിലേക്ക് പോകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.